തഴവാ പാവുമ്പ ശ്രീനാരായണ പബ്ലിക് സ്കൂൾ ആൻഡ് ജൂനിയർ കോളേജിൽ വാർഷികാഘോഷം നടത്തി. സി.ആർ. മഹേഷ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു. തഴവ പാവുമ്പ ശ്രീനാരായണ പബ്ലിക് സ്കൂൾ ആൻഡ് ജൂനിയർ കോളേജിൽ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സി.ആർ. മഹേഷ് എം.എൽ.എ. ഉദ്ഘാടനം ചെയ്തു.
നമുക്കുണ്ടായ ബുദ്ധിമുട്ടും ഗതികേടും കുഞ്ഞുങ്ങൾക്കുണ്ടാകരുത്. എല്ലാവരുടെ മുമ്പിലും തലയുയർത്തി പിടിച്ച് നിൽക്കുന്ന തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വരണം എന്ന് കണ്ടുകൊണ്ട് ഏറ്റവും സാധാരണക്കാരായ ആളുകളുടെ രക്ഷകർത്താക്കളുടെ മക്കളാണ് ഇവിടെ പഠിക്കുന്നത്. ഫീസ് പോലും മുടങ്ങാതെ തരാൻ മാർഗമില്ലാഞ്ഞിട്ടും വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് കുഞ്ഞുങ്ങളെ ഇങ്ങോട്ട് അയക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ തരത്തിലേക്ക് സ്കൂൾ മാറുന്നു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷകരമാണ്. ഇവിടുത്തെ അധ്യാപകർക്കും രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ, നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
PTA president S Hasina അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ എം.എസ്. ഷാനു സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ കെ ശരമാരി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
We conducted first term examination for 6th to 10 and period test 2 4 plus 1 on 21st October. The open house for 6th to plus 1 was on 5th November. In our school, we could bring mobile planetarium on 1st November, which gave entertainment and learning for our students of KG 2 plus 1.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അവാർഡ് ദാനം നിർവഹിച്ചു.
രക്ഷിതാക്കൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അഭ്യുദയകാംക്ഷികൾ, ഈ നാടിനെ സ്നേഹിക്കുന്ന മുഴുവൻ ജനപ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ 26 വർഷക്കാലം കൊണ്ട് ഈ സ്ഥാപനം ഈ നിലയിലെത്തിക്കുന്നതിന് വേണ്ടി അഹോരാത്രം പാടുപെട്ട.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു ചുരുളി, ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മധു മാവോലിൽ, ഗ്രാമപഞ്ചായത്ത് അംഗം മായ സുരേഷ്, എൻ.എസ്. വിശ്വനാഥൻ, എ എ ബക്കർ, പി.കെ. രാമചന്ദ്രൻ, സന്ധ്യ തുടങ്ങിയവർ പങ്കെടുത്തു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഇതോടനുബന്ധിച്ച് നടന്നു. News bureau, Thazhava.